ഹായ്.
ഹലോ.
ആരെങ്കിലും ഉണ്ടോ? ആരുമില്ല. Hello hello.
Hello. അമ്മേ, കുറച്ച് ലൈക്കൊക്കെ തരും പറ.
ആരും വന്നിട്ടില്ല. ഇത് ഇവിടെ ഈ ഒരു ഇത് കണ്ടാ, ആ ആരോ ഒരാൾ വന്നിട്ട്.
One. 1 1 1 2 2 2.
ഹലോ.
3 4 5 6 7 8 9 10 9 10. Hello hello hello.
Hello.
Hello. ശരണമിപ്പോ.
വെറുതെ ഇരിക്കുമ്പോൾ ഒരു ലൈവ് വരാൻ, ബോറിങ്, സോ ബോറിങ് ആണ് അല്ലേ? അപ്പം നമ്മൾ വിചാരിച്ചൊരു ലൈവ് വരാൻ.
എപ്പോ ഇത് പറയുന്നേ അമ്മ? ഞാൻ കിടന്നില്ലേ.
ആ, ഇതാ. ഹലോ ഹലോ ആന്റി. ഹലോ.
ആമീച്ചെടുത്തു.
ഒരു ലൈക്കും കൂടി അടിച്ചോ.
ആന്റി ആമീച്ചെടുത്തു.
ആന്റി പോയാ?
ആന്റി ആമീച്ചെടുത്തു.
രണ്ടുപേര്.
രണ്ട്. ലൈക്ക് ഒരെണ്ണം വരും ഇപ്പൊ. ആന്റി ആമീച്ചെടുത്തു.
ഫുഡ് കഴിച്ചോ?
ഫുഡ് കഴിച്ചെല്ലാരും.
1 മണിയായില്ലേ?
ആ, 1 മണി. മൂന്നാള്, മൂന്ന്.
അമ്മ അതൊന്ന് വയ്ക്കുക.
ആമി ഇവിടെ ഉണ്ട് എന്ന് പറയുന്ന ആന്റി. ഓക്കെ.
അമ്മയൊരു ഫിൽറ്റർ ഇട്ടിട്ടെ.
അയ്യോ, ഇത് നമ്മളെ മറ്റേ നോർമൽ ഇതല്ലോ, അങ്ങനെ നടക്കില്ല. Sammi Aviation World Official, hi hi, hello.
Hi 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 hi. Hello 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 hey hello hello hello.
ഉള്ളവരെല്ലാം തിരിച്ചു പോയിക്കളി നിന്റെ പാട്ട് കേട്ടിട്ട്. ഇല്ല, ഞാൻ വെറുതെ പറഞ്ഞ, പാടിക്കോ.
Hello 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 hello. അഞ്ചാള്.
അഞ്ചാള്, ഒരു ലൈക്ക്. ഫുഡ് കഴിച്ചാ എല്ലാരും? എന്താ പരിപാടി?
ഇന്നെനക്ക് സ്കൂളില്ല, ഇന്നലെയും സ്കൂളില്ല, സ്കൂൾ പൂട്ടി.
ഹാപ്പിയാ?
Happiest the world.
ഊഫ്.
മൂന്നായി. അഞ്ച് പോയി രണ്ടായി. ഒന്ന് zero.
Miss China, Mister China, hello hello Mister China.
Hi. Come, come, come. ഒരാളാ. ഇത് ഒന്ന്, രണ്ട്, മൂന്ന്, നാലായില്ലേ? പക്ഷെ ഒരാൾ പോലെ തോന്നുന്നുണ്ട്. മൂന്നാൾ, മൂന്നാൾ. നാലാവോ അഞ്ചാവോ ആറാവോ ഏഴാവോ.